അഭിവന്ദരായ പേരോട് ഉസ്താദ് തന്നെ ഈ സ്വപ്നവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിടത്ത് പിശാചിനെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടാൻ കഴിയില്ലെന്ന് വ്യക്തമായി പ്രസംഗിച്ചിട്ടുണ്ട്. അത് നമ്മളൊന്ന് കേട്ടു നോക്കുക, അപ്പൊ മനസ്സിലാവും.
ഈ രണ്ട് കക്ഷികളല്ലാത്തവർ ഫലാ യഹ്സുലുൽ ജസ്മു, കണ്ടത് റസൂലുള്ളയാണെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയൂല. ബൽ യജൂസു അൻ യകൂന റഅൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമിസാലിഹി, ഒരു പക്ഷേ ആ കണ്ടത് റസൂലുള്ളാഹിന്റെ രൂപം ആകാൻ സാധ്യതയുണ്ട്. വയഹ്തമിലു, മറ്റൊരു സാധ്യതയും കൂടിയുണ്ട്. അൻ യകൂന മൻ തമ മിൻ തമസ്സുലി ശൈത്താൻ, ശൈത്താൻ മനുഷ്യരൂപമെടുത്ത് വന്നതാകാം. മനുഷ്യരൂപം ശൈത്താൻ എടുക്കാൻ കഴിയും, റസൂലുള്ളാഹിന്റെ രൂപം എടുക്കാൻ പറ്റാത്തതുള്ളൂ. അതേ റസൂലുള്ളാഹിന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ കഴിയില്ല, മനുഷ്യരൂപത്തിൽ വരാൻ ശൈത്താന് കഴിയും. അപ്പൊ ശൈത്താൻ മനുഷ്യരൂപത്തിൽ വന്നതായേക്കാം, അതിനും സാധ്യതയുണ്ട്.
എത്ര കൃത്യമായിട്ടാണ് ഉസ്താദ് പറഞ്ഞത്. ശൈത്വാന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ വരാൻ കഴിയില്ല, പിശാചിന് മറ്റു മനുഷ്യരുടെ രൂപം പ്രാപിക്കാം എന്ന് രണ്ടും മൂന്നും തവണ ആവർത്തിച്ച് ഉസ്താദ് പറയുന്നുണ്ട്. പിശാചിനൊരിക്കലും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപം സ്വീകരിക്കാനോ ആ രീതിയിൽ പ്രത്യക്ഷപ്പെടാനോ സാധ്യമല്ല എന്ന് വ്യക്തമായി പറഞ്ഞിട്ട് അവിടെയും ഇവിടെയുമുള്ള ക്ലിപ്പുകൾ കട്ടുമുറിച്ച് ഇവിടെ വഹാബികൾ ചെയ്യുന്നത് പോലെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ തകർക്കണമെന്ന് നിയ്യത്ത് വെച്ചിറങ്ങിയിട്ടുള്ള ഈ കൂലിപ്രഭാഷകന്മാർ പണ്ഡിതന്മാർക്കെതിരെ എത്ര വ്യക്തമായിട്ടാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്. ആ ഉസ്താദിനെ സംബന്ധിച്ചാണ് പേരോട് ഉസ്താദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടാൻ പിശാചിന് കഴിയുമെന്ന് പറഞ്ഞത് എന്ന് പറയുന്നതിനോളം വലിയ പൊള്ളെന്താണുള്ളത്? അങ്ങനെ ഉസ്താദ് പറയില്ലെന്ന് മാത്രമല്ല, പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, അങ്ങനെ എന്തെങ്കിലും ഒന്ന് തെളിയിക്കാൻ ഇവന്മാർക്ക് കഴിയില്ല എന്നത് വളരെ ഒരു യാഥാർത്ഥ്യമാണ്. ഇത് തന്നെയാണ് ഇവിടെ കുറെ ചോദ്യങ്ങൾ അവരെ കുറിച്ച് ചോദിച്ചല്ലോ. ഇത് തന്നെയാണ് അവർ നമ്മുടെ ആലിമീങ്ങളെ സംബന്ധിച്ച്, നമ്മുടെ പ്രസ്ഥാനത്തെ സംബന്ധിച്ച്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉസ്താദുമാരെ സംബന്ധിച്ച് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം എന്ന് ഈ ഒരൊറ്റ ക്ലിപ്പിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു ഈ ഉമ്മത്തിന് ഇത്തരം ഷർറുകളിൽ നിന്ന് കാവൽ നൽകട്ടെ എന്ന് മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. തെറ്റിദ്ധരിച്ചു പോയ ആളുകൾക്ക് തെറ്റിദ്ധരിച്ചു പോയ ആളുകൾക്ക് അല്ലെങ്കിൽ വിവരമില്ലാത്ത ആളുകളെ അവരെ മനസ്സിൽ വസ്വാസം ഉണ്ടാക്കി അവരുടെ ഈമാൻ തെറ്റിക്കാനുള്ള പിശാചിന്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളെ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്.